ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. THANHAS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നായി വീഡിയോ ഇടാതില്ല, എല്ലാവരും വിചാരിച്ച വീഡിയോ നിർത്തി എന്ന് പറഞ്ഞാൽ വീഡിയോ നിർത്തിയിട്ടില്ല. നമ്മൾ തുടങ്ങി വെച്ചതന്നെയല്ലേ, എന്താ ഇങ്ങനെ മുന്നോട്ട് പോകല നിർത്തുന്നതിന്. അത് കുറേ ഇഷ്യൂ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അധികം ആൾക്കറിയോ. പിന്നെ ഇടയിൽ ആങ്ങളുടെ മംഗലം അങ്ങനെ ഇങ്ങനെ ഒരു വക എന്തെല്ലാം ഒരു കയ്യിൽ നിന്ന് വിട്ടുപോയൊരവസ്ഥ വരുമെന്ന് അങ്ങനത്തെ അങ്ങനത്തെ സിറ്റുവേഷനിലാണ് ഇത്ര ദിവസം ഇങ്ങനെ കടന്നു പോയത്. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരു വക ഇങ്ങനെ സെറ്റായിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾ മെസ്സേജ് അയച്ചിന്, വീഡിയോ ഇടാൻ വീഡിയോ നിർത്തി, അപ്പം നിർത്തണ്ട, എന്തായി, എന്തെന്ന് ചെല്ലോ, നമുക്ക് എന്ത് കഥയെന്ന് അറിയുന്നില്ല എന്ന്. ഈ മറ്റേ ഇൻസ്റ്റായിൽ ഞാൻ ഇങ്ങനെ മിഞ്ഞാന്ന് തൊട്ടിടാൻ തുടങ്ങി. ഞാൻ അത് വേഗം ഇടാൻ കഴിയുന്നു. ഈ വീഡിയോ ആകുമ്പോഴല്ലേ വോയിസ് കൊടുക്കണം, അതിന് അപ്ലോഡ് ആക്കണം, ഏകദേശം നല്ല ടൈം പിടിക്കുന്നു. അപ്പോൾ ഈ പൈലിയിൽ അയിലിയിൽ പോക്കും വരുത്തും പോക്കും വരുത്തായിട്ടില്ലേ ഒരു തിരക്കന്നാന്ന് എപ്പോഴും. അങ്ങനെയാണ് വീഡിയോ ഇടാത്തത്. എടുത്ത് വെച്ചിട്ടില്ലേ എത്രയോ വീഡിയോസ് ഉണ്ടായി. ഒരു ഒരാഴ്ച മുതലില്ലേ, ഒരാഴ്ച മുമ്പോളം വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് വെച്ചിട്ട് തന്നെ ഉണ്ടായി. പിന്നെ ഇടയിൽ ആ ഹോസ്പിറ്റലും കേസും അങ്ങനെ ഇങ്ങനെ ലൈറ്റില്ലേ, അതിനുശേഷം പിന്നെ എടുക്കാനേ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇതെല്ലാം പോയി പിന്നെ ഫോണിനോടും എല്ലാത്തിനോടുള്ള ഇൻട്രസ്റ്റ് പോയി. അങ്ങനത്തെ ഒരു അവസ്ഥയായി. അൽഹംദുലില്ലാ ഇപ്പം എല്ലാം സെറ്റായി മാഷാ അല്ലാ. ഇപ്പം ഒരുമാതിരി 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 ലെവലായിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ മംഗലോ മംഗലത്തിൻ്റെ പർച്ചേസ് പോക്ക് വരുത്ത് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം ഇതിൻ്റെ ഇടയിൽ ഞാൻ കാണിക്കുന്ന നിങ്ങളെല്ലാം നോക്കവേ. അപ്പം ഞങ്ങൾക്കും അങ്ങനെ വീഡിയോ ഇടാതെ ഒരു ഇങ്ങനെ ഉള്ളാലെ ബേജാറാന്ന്, ഇട്ടിട്ടാലോ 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 ഇട്ട് പക്ഷെ ഇടാൻ കഴിയണ്ടേ, ഒരു ഗ്യാപ്പ് എങ്ങനെ നോക്കിയോ ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ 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 പെൻഡിങ്ങിലായി ആയിട്ട് പോയത്. വീഡിയോ എടുത്ത് വെച്ച് വെച്ച് വെച്ചിട്ടില്ലേ ഫോണെല്ലാം ഹാങ് ആയ പോലെ അതിനത്ര സ്റ്റക്കായി ഞാൻ. എന്നിട്ട് ഒരുമാതിരിയുള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആക്കി ഇടയിൽ ഇടയിൽ ഇടയിലെല്ലാം അതെല്ലാം വെച്ചിട്ട് പിന്നെയും കുറേ ആണ് ഫോണ് അനങ്ങുന്നില്ല. അങ്ങനെ ഒരുമാതിരിയെല്ലാം ഡിലീറ്റ് ആക്കിയിട്ട് ഇടയിലുള്ള കുറച്ചും കുറച്ചോ സംഭവങ്ങളെല്ലാം നിങ്ങൾ കാണിച്ചു തരാവാ. എന്ത് എങ്ങനെ എന്ത് കഥ, ഇത്ര ദിവസം എന്ത് വീഡിയോ ഇടാതെ എങ്ങനെ ആങ്ങളുടെ മംഗലം വിശേഷങ്ങളെല്ലാം ഇല്ലേ പാർട്ട് വൺ ടു ത്രീ ആയിട്ടെല്ലാം നിങ്ങൾക്ക് ഇട്ടുതരാം. മെയിനായിട്ട് പിന്നെ സൗണ്ടും പോയിനിപ്പോൾ ഇന്നലെ മിഞ്ഞാന്നല്ലേ മംഗലം കഴിഞ്ഞത്. മംഗലം മീൻസ് റിസപ്ഷന്. നിക്കാഹ് ഏകദേശം ഒരു ഒമ്പത് പത്ത് മാസം മുമ്പ് കഴിഞ്ഞിന് നിക്കാഹ്. ഇപ്പോൾ റിസപ്ഷനാണ്. കുറേ ആൾ ചോദിക്കുന്നുണ്ട് അവൾ പ്രഗ്നൻ്റാണ്, പ്രഗ്നൻറ്റ് അഞ്ച് മാസം കഴിഞ്ഞറിഞ്ഞാ. അങ്ങനെ ആ ഓർഡറിനെ വിളിക്കുന്നവരുണ്ട്, ഓർഡർ എടുത്തവരുണ്ടായി, പകുതിയിൽ പെൻഡിങ്ങിലുണ്ടായി. അല്ല അല്ല കുറേ ഉണ്ട് സ്റ്റോറീസ് എല്ലാം. ഈ ഒരു വീഡിയോ ഒന്നും തേല പറഞ്ഞെങ്കിൽ. അങ്ങനെ പിന്നെ ഓർഡർ എടുത്തവരോടെല്ലാം ഞാനിങ്ങനെ സ്റ്റാറ്റസ് ഇട്ടിട്ടാകുമ്പോൾ ഒരു വക എല്ലാവർക്കും അറിഞ്ഞിനെ. പക്ഷെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ടാകുന്നല്ലോ കുറേ, അതിനെല്ലാം ഓരോരാൾക്ക് ഓരോരാൾക്ക് ഏൽപ്പിച്ചതാണ്. പിന്നെ വിളിച്ചവരോടെല്ലാം ക്യാൻസലാക്കിയതാണ്. ഉണ്ടെങ്കിൽ ഇപ്പം തരാൻ കഴിയോ, കുറച്ച് കഴിഞ്ഞും കഴിയോ, ഇത്ര അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറേ ആൾ ചോദിക്കുന്നത്. പക്ഷെ നമുക്കൊരു ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഡിസ്ചാർജ് ആവും എന്നുള്ളൊരു ഉറപ്പറിയാത്തതുകൊണ്ട് എടുക്കാനും പേടിയാന്ന്. അങ്ങനെ ഒരു കുറേ ഓർഡറെല്ലാം വിട്ടത് തന്നെയാണ്. ഇപ്പോൾ പിന്നെ മംഗലത്തിൻ്റെ കോച്ചി അങ്ങനെ അങ്ങനെ ആയി. ഇനി ഇൻഷാ അള്ളാ ഇന്ന് നമ്മളെ വീട്ടിൽ നിന്ന് അല്ല ഇവിടുന്ന് അവളെ കൊണ്ടുവന്നു അങ്ങോട്ടേക്ക്. അതും കൂടി കഴിഞ്ഞെങ്കിൽ അൽഹംദുലില്ലാ എല്ലാം കഴിഞ്ഞു പരിപാടി. പിന്നെ ഓർഡറും കാര്യങ്ങളെല്ലാം ആയിട്ട് ഇനി നമ്മൾ പഴയ പോലെ മുമ്പോട്ട് പോകണം.
നല്ല അഡമായി വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊരു റെസിപ്പി കാണിച്ചു തരാം. ഇത് ഞാൻ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ടായി. പക്ഷേ ഇൻസ്റ്റ ഇല്ലാത്തവർ കുറേ ഇല്ലേ, നമ്മളെ യൂട്യൂബ് തന്നെ നോക്കുന്നവർ. അപ്പോൾ ഓർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നവ. ഇതെന്താ അറിയോ, നമ്മൾ നല്ല കട്ടപ്പാലെടുക്കുക. എന്ത് നമ്മൾ ഷേക്ക് അടിക്കുന്നെങ്കിലേ കട്ടപ്പാലെടുക്കണം, അപ്പോൾ അതിൻ്റെ ശരിക്കും ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാൻ മുട്ടിയിൽ നല്ല വാങ്ങല കുത്തി കൊടുത്തിന്. ആ ഇടി ഇടി ഇങ്ങനെ ഇടുമ്പോൾ മിക്സിക്ക് മിക്സിക്ക് ബുദ്ധിമുട്ടാന്നല്ലേ, അങ്ങനെ കുത്തിയിട്ടിട്ടെങ്കിലേ എന്ത് പ്രശ്നമില്ല. ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒരു പൊടി പൊടി പൊടിയാക്കിയിട്ടിട്ടെങ്കിൽ അങ്ങനെ ദാ നല്ല കട്ടപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എന്ത് ഷേക്കറിയാക്കുന്നത് മുട്ടപ്പായല്ലേ, എഗ് ഫ്രൂട്ടിൻ്റെ അതിൻ്റെതാണ് മുട്ടപ്പായ. ഓരോരാൾക്കറിയാം എന്ത് കഥ, ഞാൻ ഇപ്പം ഇങ്ങനെ കാണിച്ചു തരാം. മുട്ടപ്പായും ഡേറ്റ്സും പിന്നെ അത് പൊട്ടത് കുറേ ചെയ്ത് വീഡിയോ ചെയ്തിട്ട് എന്തിട്ടെന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ആ മറ്റേ നമ്മളെ ഷമാം ഷമാം ഇട്ടിട്ടുള്ള ഒരു മിക്സ്ഡ് ഷേക്കാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊരാളെ പോലെയെല്ലാം ഉണ്ടാകുന്നത്. പക്ഷെ ഓരോരാൾക്ക് ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ല, ഓരോരാൾക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല മുട്ടൻ്റെ കാമ്പ് പോലെ തന്നെ ഉണ്ട് നല്ല ചെല്ലിട്ട് ഇവിടെ ഇച്ചാൻ്റെ ബൾപ്പിൽ തന്നെയുള്ള ആയതാണിത്. കുറേ ആൾ വന്നാൽ കൊണ്ടുപോകലുണ്ട്. അതിൻ്റെ കുരു തന്നെ എത്രക്കുണ്ടറിയോ, ഫുള്ള് വലിയ കുരുവാന്ന് പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഇതൊന്നിട്ട് അങ്ങനെ നല്ലൊരു കുറേ ആളുകളുടെ ജ്യൂസാക്കാൻ കഴിയുന്നു. അങ്ങനെ ഞാൻ പകുതി മുട്ടപ്പായിട്ട് പിന്നെ ഒരു ഇത്തിരി ഷമാമിട്ട് നാലഞ്ചെണ്ണം ഡേറ്റ്സും ഇട്ടിട്ടില്ലേ നല്ല പാങ്ങല ഷേക്കാക്കി. അപ്പോൾ ഈ നമ്മ ഈ ഷമാമ് പപ്പായ അതെല്ലാം ഇട്ടെങ്കിൽ ഒരാളെ മിക്സിയിൽ അടിയാതെ ഇങ്ങനെ ഉണ്ടാകുന്നില്ലേ, അതെന്താ അറിയോ, നമ്മ പാലൊക്കെ തന്നെ ഇങ്ങനെ വെള്ളം പാലില്ലേ കൂട്ടുന്നില്ലേ, അപ്പം അടിയാതാന്ന് കട്ടിയോടെ ഇല്ലേ കട്ടപ്പാൽ കൂട്ടിയിട്ട് പഞ്ചസാര ഇട്ടിട്ട് അടിച്ചാൽ നല്ല നല്ല മൈ പോലെ പേസ്റ്റ് പോലെ അരിഞ്ഞിട്ട് കിട്ടും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാവേ. ഇപ്പോൾ ഇതൊരു കോക്ടെയിൽ പോലെല്ലാം മിക്സ് ആകുമ്പോഴേക്ക് ജ്യൂസെല്ലാം ആക്കിയിട്ട് അതിന് ശേഷം കുടിച്ചിട്ടായിട്ട് ഇതൊരു വെള്ളിയാഴ്ച എടുത്ത വീഡിയോ കഴിഞ്ഞ് അങ്ങനെ അസ്രു പള്ളിയിൽ പോയി. അപ്പെല്ലാം നേരമുണ്ട് മാഷാ അല്ലാ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായാന്ന് തോന്നുന്നു ഒരിതായത് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ഇത് വന്നത്. അത് എന്ത് എങ്ങനെ എന്തെന്നെല്ലാം ഞാൻ പറയാം വീഡിയോ അല്ലേ. കുറേ ഉണ്ട് പറയാൻ, കുറേ ആൾ കുറേ ഡൗട്ട് ചോദിച്ചിന്. അപ്പോൾ ഒരു വക എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിന്. പക്ഷെ എന്നാലും നമ്മ നമ്മളിങ്ങനെ അറിയുന്നവർക്ക് മാത്രമല്ല അറിയുന്നത്, അറിയാത്തവർ കുറേ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ ഓർ ചോദിക്കുന്നത് എന്ത് കഥ, എന്ത് എന്തായ, എന്തിങ്ങനായ, അതിനെന്ത് പെട്ടെന്ന് വന്നതാ, എന്തായതെന്നെല്ലാം ചോദിച്ചിട്ട് അങ്ങനെ കുറേ ആൾ ചോദിക്കുന്നുണ്ട്. അതിന് എല്ലാവർക്കുള്ള റിപ്ലൈ ഞാൻ ഈ വീഡിയോയിൽ തന്നെ തരാം. അപ്പോൾ ഇൻസ്റ്റയിലെല്ലാം കുറേ ആൾ അപ്പത്തിന് ചോദിച്ചിട്ടുണ്ടായി, അപ്പത്തിന് ഓർഡർ എടുക്കുന്നില്ല. ഞാൻ എന്തൊക്കെ പിന്നെ തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച എന്തോ ഡെലിവറി ഉണ്ട് കുറേ ആൾ ചോദിച്ചിട്ടാകുമ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞിന് ചൊവ്വാഴ്ച ഡെലിവറി ഉണ്ട്, അപ്പോൾ നിങ്ങൾക്കെല്ലാം എത്തിച്ചു തരാം അങ്ങനെ ഇങ്ങനെ എന്നുള്ളിട്ട്. എല്ലാം ബന്ധം മരുന്നിന്, പ്രോട്ടീൻ പൗഡറിന്, ഗൾഫിലേക്കുള്ള അപ്പം ഇല്ലേ ആ അപ്പത്തിന്, അച്ചാറിന് എല്ലാത്തിനും ഓർഡർ ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം ഒരുമാതിരി ഇങ്ങനെ സെറ്റാക്കി ആക്കിയിട്ട് വെച്ചിട്ടാകുമ്പോഴേക്കില്ലേ അതിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു ഇതായത്. അപ്പോൾ ഇതെന്താ അറിയോ, നമ്മളെ ഫാമിലിയിൽ ഫുള്ള് മംഗലം തന്നെ മാസം എന്നെല്ലാം പറഞ്ഞിട്ടില്ലേ. അതായത് എൻ്റെ എളപ്പാൻ്റെ മോളൊന്ന് ഒന്ന് കുഞ്ഞുമാൻ്റെ പുള്ളിയാന്ന്. അവർക്ക് രണ്ടാളതും ഇങ്ങനെ ഒരു പത്ത് ദിവസം അപ്പുറം ഇപ്പുറമായിട്ടാണ് മംഗലമുണ്ട് ഉണ്ടത്. മംഗലം അത് കഴിഞ്ഞിട്ടില്ല. അവർക്ക് നമ്മളെല്ലാവരും ഫാമിലി എല്ലാവരും കൂടിയിട്ടുള്ളൊരു ബ്രൈഡ് ടു ബി ആക്കലില്ലേ, ആ ഒരു ചടങ്ങാന്ന് പറഞ്ഞാൽ നമ്മളിപ്പാൻ്റെ ഫാമിലി എല്ലാം കൂടിയിട്ട് അങ്ങനെ ദാ ഓറുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ പകുതിയാളെത്തിയിട്ടുണ്ട്. വൈകുന്നേരമാണ് ഫംഗ്ഷൻ ഉണ്ടായത്. ഞാൻ ഏകദേശം എത്തുമ്പോൾക്ക്, അല്ല വൈകുന്നേരമല്ല, ആ വൈകുന്നേരം നാല് മണിക്ക്. എനിക്കെന്നെ ഓർമ്മയില്ല, അത് കുറേ ദിവസമായി കഴിഞ്ഞിട്ട്, ഏകദേശം ഒരു പത്ത് പത്ത് പതിനഞ്ച് ദിവസമെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ അപ്പോൾ ഇതിൻ്റെ ഇടയിലില്ല ഒരു ഇടയിലൊരു ഹർത്താലെല്ലാം വന്നിട്ടുണ്ടായില്ലേ, ഹർത്താലിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ നല്ലൊരു അടിപൊളി റെസിപ്പിയെല്ലാം ആക്കിയിട്ടുണ്ടായി, അതെല്ലാം ഉണ്ടായി. പക്ഷേ ഫുള്ള് ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാത്തതുകൊണ്ട് കുറേ ക്ലിയർ അടിച്ചിട്ടില്ല, അതെല്ലാം പോയി. നല്ല ബേജാറായി അറിഞ്ഞാൽ. അത് നല്ല സെറ്റപ്പിലെടുത്ത വീഡിയോ ആയിരുന്നു, അത് പോയി. അങ്ങനെ ഇൻഷാ അല്ലാ ഇനി നമുക്ക് എടുക്കാമല്ലോ അല്ലേ. അങ്ങനെ മക്കളെല്ലാം മാഷാ അല്ലാ എല്ലാവരും ഉണ്ട്. ഇതിൽ രണ്ട് മൂന്നാളപ്പാൻ്റെ മക്കളുണ്ട്, പിന്നെ നമ്മളേട്ടത്തി അനിയത്തിമാരുടെ മക്കളുണ്ട്, കുഞ്ഞുമാൻ്റെ മക്കളുണ്ട്, പിന്നെ കുഞ്ഞുമാൻ്റെ മോളെ മക്കളുണ്ട്. അങ്ങനെ എല്ലാവരും മാഷാ അല്ലാ നല്ല ഉണ്ടായി. ഇതേടെ അറിയാം നമ്മ ആക്കിയത് ക്യൂബ റെസ്റ്റോറൻറ്റിൽ നമ്മളെ കുമ്പളയിൽ തന്നെയുള്ള ആടെയാന്ന് മുകളിൽ. അപ്പോൾ നമ്മ ഫങ്ഷൻ കുറച്ച് ചെറുങ്ങനെ ഫങ്ഷനും കാര്യങ്ങളെല്ലാം ആയതിനു ശേഷം പിന്നെ എല്ലാവരും ഒരു ഫുഡെല്ലാം കഴിച്ചിട്ടായിട്ടാണ് മടങ്ങിയത്. ഏകദേശം ഒരു അഞ്ചഞ്ചര ഒരു ആറ് മണി ആ ഒരു ടൈമാണ്, മഗ്‌രിബിൻ്റെ ആ ഒരു ടൈമാണ് എല്ലാവരും മടങ്ങുമ്പോൾക്ക്. അപ്പോൾ അതാ കുഞ്ഞുമാൻ്റെ മോള് ഇതാണ്, ഓളെ മോക്കും ഉണ്ട് മംഗലോ. അങ്ങനെ രണ്ട് മൂന്ന് മംഗലങ്ങളും നമ്മളാങ്ങളുടെ റിസപ്ഷനും അതും ഇതെല്ലാമായിട്ട് നല്ല തിരക്ക് പിടിച്ചൊരു മാസം കഴിഞ്ഞ്. അതിൻ്റെ ഇടയിലാണ് ഈ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളെല്ലാം വന്നത്. പിന്നെ നമ്മൾ ഓർഡറായി, പിന്നെ ഫുഡായി, കാറ്ററിംഗായി, അങ്ങനായി ഇങ്ങനായി എല്ലാം കൊണ്ടും ഒരു ബിസിയായ മാസം തന്നെ ഞാൻ പറഞ്ഞാൽ. മാഷാ അല്ലാ എല്ലാം നല്ല നിലയിൽ ഇങ്ങനെ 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 പോകുന്നുണ്ട്. എന്നാലും നമ്മളുള്ളിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു പേടിയാണ്, ഇങ്ങനെ എന്ത് നമ്മൾ സന്തോഷിക്കുന്നെങ്കിലും അതിൻ്റെ ഇടയിൽ ഒരു പേടി എന്താ കൊണ്ടാന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ പിന്നെന്ത്, പിന്നെ നിങ്ങളെല്ലാം വിശേഷങ്ങളെല്ലാം പറയാം. എല്ലാവർക്കും വേണ്ടിയിട്ട് കുറേ ആൾക്ക് ബേജാറുണ്ട് വീഡിയോ കാണാതെ, പാങ്ങില്ല കരക്കരാന്ന് അങ്ങനെ ഇങ്ങനെ എന്നിട്ട് മെസ്സേജ് ഇടുന്നുണ്ട് കുറേ ആൾക്കാർ. അങ്ങനെ വോയിസ് കൊടുക്കുക, വീഡിയോ ഇടാതെ കുറേ നായില്ലേ, വോയിസ് കൊടുത്തത് തന്നെ ഭയങ്കര മറന്ന പോലെ, അന്നൊരു ഫ്ലോ കയ്യിൽ നിന്ന് പോയ പോലെ, എന്ത് ചെല്ലണോ എന്താക്കണോ എങ്ങനെ മുണ്ടണോ എന്നറിയുന്നില്ല, അങ്ങനെയാണ്. പിന്നെ മെയിനായിട്ട് സൗണ്ടും പോയിന്, സൗണ്ട് പോയിട്ട് തീരെ കഴിയുന്നില്ല. അപ്പം ഇത് കോഴിക്കോടത്തെ ഏട്ടത്തിൻ്റെ മോളാന്നോള് ഞാൻ വന്നതാണ് എക്സാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട്. പിന്നെ പിന്നെന്താ, ഇതായത് നമ്മളുപ്പാൻ്റെ എല്ലാ ഫാമിലി പകുതി ആളും ഇല്ല, പകുതി ആളോരോരോരോ സംഭവത്തിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ട് പോയിന്. അപ്പോൾ ഇതിൽ പകുതിയുള്ളത് പകുതിയില്ല. അങ്ങനെ അങ്ങനെ മക്കളും കുഞ്ഞു മക്കളും വലിയ ആളും ചെറിയ ആളും നെല്ലിയാണ് കഴിഞ്ഞ് മാഷാ അല്ലാ എല്ലാവരായിട്ട് ഫൈനലൊരു വീഡിയോവും ഫോട്ടോ എല്ലാം എടുത്തിട്ടായി. പിന്നെ നമ്മൾ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയതാണ്. ഫുഡ് നമ്മൾ എല്ലാ റേറ്റ് ഉണ്ടാക്കിയത് മന്തിയാണ്. എല്ലാം അവിടെ തന്നെ ഓർഡർ ആക്കിയത്, അവർ കൊണ്ടുവന്നതാക്കിയതൊന്നുമില്ല, അവിടെ തന്നെ ഓർഡർ ആക്കിയിട്ട് നമ്മൾ ഈ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മന്തി റെഡി ആയിട്ടുണ്ടായിരുന്നു, എല്ലാം സെറ്റാക്കിയിട്ട്. പിന്നെ റെസ്റ്റോറൻറ്റിൻ്റെ മന്തിൻ്റെ ടേസ്റ്റിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ മന്തിയെല്ലാം എല്ലാവരും ഒരു വക കുമ്പളയിലുള്ളവർക്കെല്ലാം അറിയാം, അവിടുത്തെ ഫുഡെല്ലാം നല്ല ടേസ്റ്റാണ്. ഡെസേർട്ടായാലും ഫുഡായാലും മന്തി ആയാലും അൽഫാം പിരി പിരി അങ്ങനത്തെ എല്ലാം വെറൈറ്റി വെറൈറ്റി ഉണ്ട് അവിടെ. അപ്പോൾ അതെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ അങ്ങനെ നിങ്ങൾ ആരെങ്കിലും പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് നോക്ക്.
ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല ഉണ്ട് അറിഞ്ഞാൽ, എന്തും ടെൻഷനില്ല. അങ്ങനെ അങ്ങനെ ദാ മക്കളെല്ലാം ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ഒരു ഭാഗത്ത് സെറ്റാക്കി. മാഷാ അല്ലാ. ഒരുമാതിരി വലുതിനെ ഒരു ഇപ്പുറത്തെ സൈഡ് സെറ്റാക്കി. വലിയ വലിയ പുള്ളന്മാരില്ലേ, ബലക്കാരി പിള്ളേർ, അതിനൊരു സൈഡ് സെറ്റാക്കി. പിന്നെ നമ്മളൊരു സെക്ഷന് പിന്നെ ഒരു സൈഡ് സെറ്റാക്കി. ഇരുന്നിട്ടാകുമ്പോൾ തുടങ്ങിയില്ലല്ലോ ബിസിയാക്കാൻ, അതിർപ്പത്തിൻ്റെ വിഷയം പറയാൻ. വിഷയം പറഞ്ഞ് പറഞ്ഞിട്ടാകുമ്പോൾ നമ്മൾ മന്തിയെല്ലാം സെറ്റായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ മന്തിയെല്ലാം കൊണ്ടുവന്ന് ഇതെല്ലാം ഉപയോഗിച്ചിട്ടതിന് ശേഷം പിന്നെ എല്ലാവരും പിരിഞ്ഞതാണ് പിരിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ടില്ലേ എൻ്റെ സൗണ്ട് ഭയങ്കര പ്രശ്നമുണ്ട്, ഓരോന്ന് പോകുന്നു സൗണ്ട് ഇടയിൽ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടില്ലേ ഞങ്ങൾക്ക് വലിയൊരു ബൾക്ക് ഓർഡർ ഉണ്ടായിന്, കുറച്ച് കൂടുതൽ തന്നെ നൂറ്റി അമ്പത് അല്ലേ, നൂറ്റി അമ്പത് പുളിവാളം, നൂറ്റി അമ്പത് വെള്ളപ്പം, പൊറോട്ട, കൽത്തപ്പം, അങ്ങനത്തെ എല്ലാം വലിയ ഓർഡർ. അങ്ങനെ ആ ഓർഡർ ഉണ്ടായി. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ ബൾക്കായിട്ട് അപ്പങ്ങൾ ചട്ടി അങ്ങനത്തെ പെരുന്നാളപ്പളില്ലേ അതുണ്ടായിന്. അതെല്ലാം കൊടുത്തിട്ട് അതിൻ്റെ ഇടയിൽ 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 അതെല്ലാം എല്ലാം ഡിലീറ്റാക്കി. എടുത്ത് വെച്ച വീഡിയോ എല്ലാം ഉണ്ടായി കുറേ എല്ലാം ഒരുമാതിരി എല്ലാം ഡിലീറ്റാക്കി. അപ്പോൾ ഇതോർക്ക് രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വേണമെന്നല്ല പറഞ്ഞിരുന്നേ അപ്പങ്ങളെല്ലാം. അങ്ങനെ രാവിലെ എണീച്ചിട്ട് തുടങ്ങിയിട്ടുണ്ടായി നമ്മ. അങ്ങനെ പുളിവാളം ചുടുമ്പോൾ അങ്ങനെ അസ്ര വരുമ്പോൾക്ക് ആ സ്ക്വയറുള്ള പാന് കൊടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഇപ്പോൾ കാണിക്കാം, ഞാൻ വീഡിയോയിൽ ഇതിൻ്റെ ഇടയ്ക്കൊരു ദിവസം കാണിച്ച്. ആ പാനും വെച്ച് മുമ്പ് എൻ്റെ കയ്യിൽ വേറെ ഒന്നുണ്ടായിന്, അത് രണ്ടും വെച്ചിട്ടില്ലേ ബേമ്പേ ചുട്ടെടുത്തതാന്ന് പറഞ്ഞാൽ രണ്ട് പാൻ വെച്ചിട്ട് മസാല ബേ റെഡി ആയി. അങ്ങനത്തെ രണ്ട് മൂന്ന് മിക്സിയിൽ പുളിവെള്ളത്തിൻ്റെ ബാറ്ററെല്ലാം റെഡിയാക്കുന്നുണ്ട്. വലിയ ബക്കറ്റിൽ തന്നെ കൂട്ടീന്. എന്നിട്ട് കുക്കറിൽ ഞാൻ വലിയൊരു വലിയ നമ്മൾ അഞ്ച് കിലോത്തിൻ്റെ കുക്കറില്ലേ അതിൽ ചോറ് വെച്ചിട്ട് വിസിലാക്കിയിട്ട് എടുത്തപ്പോൾ വേഗം വന്നിട്ട് കിട്ടുന്നല്ലോ. അങ്ങനെ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, പകുതി അരക്കുന്നുണ്ട്, പകുതി അരച്ചതുണ്ട്. അപ്പോൾ അതാ ഇതെല്ലാം പാനെല്ലാം അസ്രു കൊണ്ട് തന്നെയാന്ന് പറഞ്ഞാൽ ഇത് ഈ പാനും അങ്ങനെ ഇത് നമ്മൾ എടുത്തിട്ടുണ്ടായില്ല, എന്തെങ്കിലും ആവശ്യം വന്നെങ്കിൽ എടുക്കാന്നിട്ടെല്ലാം എടുക്കാതെ യൂസ് ആകാതെ പുതിയതാണ്. അപ്പോൾ അതാ അതിലിപ്പം നമുക്ക് യൂസാണ്. ഇങ്ങനെ ഓരോരോ ആവശ്യം വരുമ്പോൾ എടുക്കലാണ്. അങ്ങനെ ആ സ്ക്വയറുള്ളത് എടുത്തിട്ടില്ലേ ആ രണ്ട് സ്ക്വയറുള്ള പാനിലൊക്കെ വെച്ചിട്ട് ബേമ്പേ ചുട്ടതാണ്. പിന്നെ നമ്മളെ കാറ്ററിങ്ങിൻ്റെ ഗ്യാസ് ഉള്ളത് കൊണ്ട് മസാല പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾക്ക് ഡെലിവറി ആക്കിന്. പക്ഷെ നമ്മളെ പാതി എന്ത് എന്ത് എന്താ പാതി എനർജിയും പോയിന്, അത്ര ഇതായിനുണ്ടായിന്, കുറച്ച് കൂടുതൽ തന്നെ ഉള്ളതുകൊണ്ട്. പിന്നെ ഇതെല്ലാം നമ്മളൊരു ജോബല്ലേ അല്ലേ, അതായത് നമ്മൾ നല്ല ഇഷ്ടത്തോടെ ചെയ്യണം. നമുക്ക് എന്തെങ്കിലും ഒരു ഓർഡറെല്ലാം വന്നെങ്കിൽ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ അതിന് മസാല നല്ല ടേസ്റ്റും ഉണ്ടാവും, നല്ല റിസൾട്ടും ഉണ്ടാവും. അങ്ങനെ അപ്പോൾ അതാ അപ്പോൾ അപ്പോൾ പാനെല്ലാം നല്ല പാങ്ങലൊക്കെ ഇട്ട് നമുക്കിങ്ങനെ ഗ്യാസിൽ വെക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്തില്ലെങ്കിൽ അന്ന് ഫുൾ ഡേ തിരക്കന്നായിരുന്നു. പിന്നെ വേറെ എന്തോ ഓർഡറും ഉണ്ടായിരുന്നു തോന്നുന്നു. നോക്കട്ടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാവേ. എന്തെടുത്തത് എന്ത് കൊടുത്തതെന്ന് തന്നെ എനിക്ക് ഓർമ്മയില്ല, കുറേ ദിവസമായതുകൊണ്ട് തന്നെ.
അങ്ങനെ അങ്ങനെ ഇപ്പോൾ പുരെല്ലാം നല്ല മാഷാ ക്ലീനായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഈ പുറത്തെ കിച്ചൺ ഉള്ളത് കൊണ്ട് തന്നെ ഇല്ലേ, ഈ വർക്ക് ഏരിയ കെട്ടിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ളിൽ അങ്ങനെ കച്ചറാന്നില്ല. പെട്ടെന്ന് മുമ്പത്തെ പോലെ മുമ്പ് ഫുൾ ഓർഡർ ഉണ്ടെങ്കിലേ എണ്ണക്കെട്ട് പിടിച്ചിട്ടില്ല പൊരാകെ നാർന്ന്. ഇപ്പം ആ ഒരു പ്രശ്നമില്ല അറിഞ്ഞാ. മുമ്പ് എങ്ങനെ അറിയോ, പുറത്ത് കിച്ചണിൽ ആക്കിയങ്ങനെ ഉള്ളിൽ കിച്ചണിൽ സെറ്റാക്കുന്നത്, ഹാളിൽ കൊണ്ടുവന്നിട്ട് ഫോട്ടോ എടുക്കുന്നത്. അപ്പം എല്ലായിടത്തും നാർന്ന്. ഇപ്പോൾ ഉള്ളിലത്തെ കിച്ചണിലേക്ക് കൊണ്ടുവരില്ല, ഹാളിലേക്കും കൊണ്ടുവരില്ല, എല്ലാം പുറത്ത് തന്നെ. മഷാല അങ്ങനെ ദാ പുളിവാള സ്റ്റെപ്പായി സ്റ്റെപ്പായി സ്റ്റെപ്പായിട്ട് ചുട്ടെടുത്തിട്ട് മഷാല നൂറ്റി അമ്പത് പുളിവാളം സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിനെല്ലാം ഒന്ന് വെക്കുമ്പോൾ ഞാനിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ പോലെ ബാബിയുണ്ട്, ഉമ്മുണ്ട്, അസ്രുണ്ട്, അതെല്ലാം ഇങ്ങനെ സെറ്റാക്കിയിട്ട് നേരെ വെക്കുന്നുണ്ട്. പിന്നെ അസ്രുക്കല്ലേ ഇങ്ങനത്തെ എല്ലാ കാര്യം ചെയ്യുമ്പോൾ ഒന്ന് അപ്പുറം ഇപ്പുറം ആകാൻ കഴിയില്ല. അത് നേരാണ്, ഒരു അപ്പുറം ഇപ്പുറം ആകാൻ കഴിയില്ല, ഒന്ന് ചെറുതാവാനോ ഒന്ന് വലുതാവാനോ ഒന്നും കഴിയില്ല. അപ്പോൾ അതിനെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചത് അസ്രുവാണ് ഇങ്ങനെ നല്ല നീറ്റിലെ. അതിന് ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഞാനിവിടെ ചുട്ടെടുത്തിട്ട് പിന്നെ നമ്മൾ അബ്ബാസ് വന്നിട്ട് എല്ലാം അബ്ബാസിലാണ് ഡെലിവറി ആക്കിയത്. അങ്ങനെ അൽഹംദുലില്ലാ ഒരുമാതിരിയായി. അതിൻ്റെ ഇടയിലൊരു കൊറിയർ വന്നിട്ടുണ്ടായി നമുക്ക്. അതെന്ത് കഥയെന്നല്ല ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ കുറേ ഐറ്റം പെൻഡിങ്ങിലുണ്ട്, എന്തെല്ലോ ഉണ്ട് സംഭവങ്ങളെല്ലാം. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഓർഡർ ഉണ്ടായി നമ്മളെ എടക്കറിയോ വിൻടച്ചില്ലേ മാന്യത്ത്, ആ അടുത്തൊരു ആരോ കസ്റ്റമർ അവർക്ക് ചിക്കൻ ഫ്രൈ അങ്ങനെ ഇങ്ങനെ പുളിവാളം വെള്ളപ്പതെല്ലാം പണം വിളിച്ച് അങ്ങനെ ഓർതും സെറ്റാക്കി, മറ്റുള്ളവർതും സെറ്റാക്കി. പിന്നെ പ്രോട്ടീൻ പൗഡറിൻ്റെ ഓർഡറെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ മച്ചുഞ്ചി, ഉമ്മ, ബാബി എല്ലാവരും ഉണ്ട്. ഇപ്പോൾ ഇന്ന് മച്ചുഞ്ചി വന്നിട്ടുണ്ടായിന്. അങ്ങനെ ഓർ വന്നപ്പം എല്ലാവർക്കും ഞാൻ പണി കൊടുത്തു. ഇവിടെ വന്നെങ്കിൽ എല്ലാവർക്കും പണി തന്നെ അറിഞ്ഞാൽ പിസ്തലതെല്ലാം കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായി. അങ്ങനെ എല്ലാവരും കഥ പറഞ്ഞോണ്ടില്ലേ ഇങ്ങനെ തൊലിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാവരും എടുക്കുന്നുണ്ട്. ഈ ടൈമിലില്ലേ ഞാൻ പോയിട്ട് കുറച്ച് ഉറങ്ങിയിട്ട് വന്നതാന്ന് പറഞ്ഞാൽ മച്ചഞ്ചിൻ്റെ മോൾ ടീച്ചറാന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്കൂളിൽ ലീവ് കിട്ടിയിട്ടില്ലേ, ഭയങ്കര സന്തോഷം ഈ ടീച്ചർക്ക് പറഞ്ഞാൽ. എന്തിൻ്റെയോ ഹർത്താലുണ്ടായിന്, മഴ വന്നിട്ടാന്ന് തോന്നുന്നു, അല്ല എന്തിപ്പാ ശരിക്കും ഓർമ്മയില്ല. ഞാൻ പിള്ളേരാട്ടി പോലീസുള്ളത് ഈ ടീച്ചർക്ക്. അങ്ങനെ പിന്നെ എന്നിട്ട് എന്തായി, ആ അപ്പം എല്ലാവരും ഉണ്ടല്ലേ. അങ്ങനെ ഞാൻ ഇടയിൽ ഓരോ പിസ്ത തൊല്ലാനാക്കി ഓർഡർ കൊടുത്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കിടന്നിട്ട് ഉറങ്ങിയിട്ട് എണിച്ചിട്ട് വന്നിട്ടുണ്ടായി. രാവിലെ എണിച്ചതുകൊണ്ട് തന്നെ എണിച്ചിട്ടായിട്ട് നമ്മൾ നല്ലൊരു ചിക്കൻ ബിരിയാണി ആക്കി. ചിക്കൻ ഫ്രൈ തന്നെ ആക്കിയിട്ടുള്ള ബിരിയാണി ആക്കി. നല്ല ചൂട് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ചിക്കൻ ബിരിയാണിയും കച്ചമ്പറും പായസം പായസം ഉണ്ടാക്കിയിട്ടല്ലേ, ആ പായസം ഉണ്ടാക്കിയിട്ടാ ഫസ്റ്റ് ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ച് വേവനി വെനി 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 വെനായി. അങ്ങനെ മസാല ചിക്കൻ ബിരിയാണി ചിക്കൻ ഫ്രൈയും കച്ചമ്പറും എല്ലാം ആക്കിയിട്ട് നമ്മൾ കഴിച്ചിട്ടതിന് ശേഷം പിന്നെ ഓറ് പോയി, പിന്നെ നമ്മ ഓരോടൊക്കെ പോയി, ഇങ്ങനെ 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 ഇങ്ങനെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. മഷാ അല്ലാ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമുണ്ട്, പറയേണ്ട ആവശ്യമില്ല. അത് നമ്മളൊരു ഭാഗ്യമല്ലേ അല്ലേ? ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ ഇട്ടെങ്കിലും അത് നോക്കാനും ഇഷ്ടപ്പെടാനും ആൾ വരുമ്പോൾ അതൊരു മജ തന്നെയല്ലേ അല്ലേ?
അങ്ങനെ അൽഹംദുലില്ലാ. പിന്നെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിച്ചിട്ടാകുമ്പോഴൊക്കെയല്ലേ നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഒന്നിച്ചിട്ട് കൂടിയിട്ട് ഒരു വിഷയം പറയുമ്പോൾ ഒരു ഫുഡ് കഴിക്കുമ്പോൾ ഒക്കെ തരുന്നിട്ട് മുണ്ടുമ്പോൾ ഒരു പാങ്ങന്നല്ലേ. അങ്ങനെ മച്ചിഞ്ചിൻ്റെ ഒരു രാത്രി നമുക്ക് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. ശരിക്കും എനിക്ക് ഓരോന്നോരോന്നും ഓർമ്മയില്ല, കുറേ ദിവസമായില്ലേ സംഭവം. അങ്ങനെ എല്ലാ ഐറ്റം മസാല എല്ലാം ആയതിനു ശേഷം ചോറെല്ലാം ദമ്മിട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കൂടിയിട്ട് കഴിക്കല. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും മറക്കണ്ട. നോക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഇട്ടിട്ട് നോക്കുക, പിന്നെ കമൻറ്റ് ഇടണം. ഓക്കെ, കമൻറ്റ് ലൈക്ക് ഷെയർ എല്ലാം വേണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.